ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് കാരൻ എന്ന് പറഞ്ഞ 35 വയസ്സുള്ള ഒരു പെണ്ണിനെ അതിക്രൂരമായി കൊന്നൊരു കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ഒക്ടോബർ 11, 2003 സാറ്റർഡേ ആണ് ഈ സംഭവം നടക്കുന്നത്. ഫ്ലോറിഡയിൽ 39 വയസ്സുള്ള കാരൻ ഉണ്ടെങ്കിൽ അവിടുത്തെ എയർലൈൻ കസ്റ്റമർ സെൻറ്ററിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ തൻ്റെ ബോയ് ഫ്രണ്ടായ തിമ്മത്തുണ്ടെങ്കിൽ എന്നത്തെയും പോലെ തന്നെ കാരനെ വിളിക്കുകയാണ്. പക്ഷേ കാരനുണ്ടെങ്കിൽ റെസ്പോണ്ട് ഒന്നും ചെയ്യുന്നില്ല. സോ നേരിട്ട് തന്നെ വീട്ടിൽ പോയി നോക്കാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് വീടിൻ്റെ കതവ് തുറന്ന് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അതോടെ തന്നെ അകത്തേക്ക് കയറി നോക്കുമ്പോൾ കാണുന്നതുണ്ടെങ്കിൽ കാരനുണ്ടെങ്കിൽ മരണപ്പെട്ട നിലയിൽ കിടക്കുന്നതാണ്. സോ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ തിമ്മത്തുണ്ടെങ്കിൽ ഉടനെ പോലീസിനെ വിളിച്ച് കാര്യം പറയുക. അങ്ങനെ പോലീസ് അവിടെ വരിക, അങ്ങനെ ആംബുലൻസൊക്കെ എത്തുകയും ചെയ്തു. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്ക് കാണുന്നത് അവൾ നേരത്തെ മരിച്ചിട്ടുള്ള ഒരു വിവരമാണ്. സോ അപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഈ തിമ്മത്തിൻ്റെ അടുത്ത് പോലീസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുവാണ് കണ്ടതെന്ന എല്ലാ കാര്യങ്ങളും. സോ അവൻ നടന്ന കാര്യങ്ങൾ അതേ കണക്ക് പറയുകയും ചെയ്ത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെ ആയിരുന്നെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ ഇന്നലെ ലാസ്റ്റ് നൈറ്റ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. സോ ഞങ്ങളവിടെ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. സോ അതേ സമയത്തുണ്ടെങ്കിൽ അവൻ്റെ DNA ടെസ്റ്റിന് വേണ്ടി അവൻ്റെ ബ്ലഡും എല്ലാ കാര്യങ്ങളൊക്കെ വാങ്ങുകയും ചെയ്തു. അങ്ങനെ ഉണ്ടെങ്കിൽ സെർച്ച് ചെയ്ത സമയത്തുണ്ടെങ്കിൽ അവൻ അതേ വീട്ടിലാണെന്നുള്ള കാര്യം തെളിയുകയും ചെയ്തു. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ തിമ്മത്തല്ല കുറ്റവാളി എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. സോ ഇനി വേറെ ആരാന്നുള്ളൊരു കാര്യം പോലീസിന് ഭയങ്കരമായിട്ട് ഒരു നടന്നു വരികയാണ് ചെയ്യുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ ആ വീടിനകത്തുണ്ടെങ്കിൽ ചുമരിനകത്ത് രക്തത്തിൽ റോക്കെന്ന് എഴുതി വെച്ചിട്ടുള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. സോ അത് പോലീസിനെ കണ്ടിട്ട് അത് പെട്ടെന്നൊന്നും മനസ്സിലായി ഒന്നും ചെയ്തില്ല. ആദ്യമേ അവർ വിചാരിച്ചത് ഈ പെണ്ണ് തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും അത് എഴുതിയേക്കുന്നതെന്നുള്ളത് തന്നെയാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. സോ അത് ആരാന്ന് എന്തുവാന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ നോക്കി. അതേ സമയത്തുണ്ടെങ്കിൽ ഈ ക്യാരനുണ്ടെങ്കിൽ ഓട്ടോപ്സി റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കേസിനെ പറ്റിയുള്ള അന്വേഷണങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തുണ്ടെങ്കിൽ ഈ പോലീസുകാരുണ്ട് ഈ കാരൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇനി ആരെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് അവനൊരു പേര് പറയുന്നത്, റോക്ക് എന്നൊരു പേര്. ആ റോക്ക് എന്നാണ് പറയുന്നത്. ആ പേര് തന്നെയാണ് ആ ഭിത്തിയിൽ രക്തത്തിൽ എഴുതിയിരുന്നതും. സോ പോലീസിനുണ്ടെങ്കിൽ റോക്ക് ആരാന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ കാരൻ്റെ എക്സ് ബോയ് ഫ്രണ്ട് ആയിരുന്നു. അതുപോലെ തന്നെ അവൻ ഭയങ്കര അബ്യൂസീവും കൂടായിരുന്നു. അതിനെ തുടർന്നാണ് ഇവർ ഒരു വർഷം മുമ്പ് പിരിഞ്ഞത്. സോ അപ്പോൾ അതിന് ശേഷമാണ് ഇവരുണ്ടെങ്കിൽ മീറ്റ് ചെയ്യുന്നത്. ഈ തിമ്മത്തുണ്ട് ഒരു കാർ ഷോപ്പിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ അവിടെ തന്നെ ഉണ്ടെങ്കിൽ കാർ വാങ്ങാൻ വന്ന സമയത്ത് അങ്ങനെ പരിചയപ്പെട്ടതാണ് കാരനുമായിട്ട്. അങ്ങനെ അത് കുറച്ച് കഴിയുമ്പോൾ ബന്ധമായി മാറുകയാണ് ചെയ്യുന്നത്. സോ ആ സമയത്തുണ്ട് ഈ റോക്കിനെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ആ റോക്ക് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനുണ്ടെങ്കിൽ അവളെ കണ്ടിട്ട് പോലും കുറേ നാളായിട്ടുണ്ടെന്നൊരു കാര്യം പറയുകയാണ്. അതേ സമയത്തുണ്ടെങ്കിൽ പോലീസ് ആ വീട്ടിലൊക്കെ നോക്കിയപ്പോൾ അവിടെ പിസയുടെ അവിടെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. ആ പിസയിൽ നിന്ന് ബാക്കി മൂന്നെണ്ണം ആരോ എടുത്ത് കഴിച്ചതായിട്ടും കാണുന്നുണ്ട്. സോ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് കാരനല്ലെന്ന് മനസ്സിലാവുന്നു. സോ തീർച്ചയായിട്ടും വേറെ ആരെങ്കിലും ആണെന്നുള്ള കാര്യം മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ പീസ കൊണ്ടുവന്ന് കൊടുത്ത ആളടുത്ത് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞതൊരു 8:50 ആയപ്പോഴത്തേക്കുണ്ടായി അയാൾ അവിടെ വന്ന് കൊടുത്തിട്ട് പോയെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഒരു റോക്കിൻ്റെ അടുത്തും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ റോക്ക് അല്ലെന്നൊരു കാര്യം മനസ്സിലാവുകയും ചെയ്യുന്നു. സോ അവൻ്റെ DNA ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അവനും ഉണ്ടെങ്കിൽ അതേ കണക്ക് ഫിംഗർ പ്രിൻ്റ് ഒന്നും മാച്ച് ആവുന്നുമില്ല. സോ അവനും അല്ലെന്നൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ആ സമയത്തിന് പിന്നെയും പോലീസിനുണ്ടെങ്കിൽ ഇനി ആരാന്നുള്ളൊരു വഴിതിരി ഇല്ലാതെ നിൽക്കുന്ന ഒരു സമയമാണ്. സോ അങ്ങനെ അവർ പിന്നെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു പേര് അവരുടെ ഇടയിലേക്ക് വരികയാണ്. ജെഫ് എന്നൊരാളാണ്.
അതുണ്ടെങ്കിൽ ഈ കാരന്റെ ഉണ്ട് എക്സ് ഹസ്ബൻഡ് ആയിരുന്നു. സോ അവനായിരിക്കും ഇനി കൊന്നേക്കുന്നുള്ള ഒരു സാധ്യത പോലീസിന് മുമ്പിൽ തെളിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ പോലീസ് ഉണ്ടെങ്കിൽ ഉടനെ അവനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും എടുക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഈ കൊല നടക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഈ ജെഫ് ഉണ്ടെങ്കിൽ മിയാൻമിയിലായിരുന്നു. അത് അവിടുന്ന് പല നൂറ് കിലോമീറ്റേഴ്സ് ദൂരെയാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഉണ്ടെങ്കിൽ അവനാ തെറ്റ് ചെയ്തതെന്നുള്ളതിന് ഒരു സാധ്യതയില്ല. സോ പിന്നെ ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ നോക്കിയപ്പോഴാണ് പോലീസിന് ചില കാര്യങ്ങളിൽ ശ്രദ്ധയിൽ പിന്നെയും പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാരണം എന്ന് പറഞ്ഞാൽ ഈ കാരനിൽ നിന്ന് 29 വട്ടം കുത്തുകൊണ്ടിട്ടുള്ള ഒരു കാര്യം മനസ്സിലാവുന്നു. ആ ഒരു 2-3 കുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ പിറവിലാണ് ഭയങ്കരമായിട്ട് കുത്തിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ അവൾക്ക് തിരിയാനോ അങ്ങനെയൊന്നും പറ്റുന്നൊന്നും കഴിയത്തില്ല. സോ അത് ആ സമയത്തുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവൾ ഈ പേര് എഴുതിയിട്ടുള്ളതെന്നൊരു ഡൗട്ട് വരികയാണ് ചെയ്യുന്നത്. 2, 3, 4 കുത്ത് കഴിഞ്ഞപ്പോൾ അവൾ മരണപ്പെട്ടു എന്ന് ഉറപ്പുള്ളൊരു കാര്യമാണ്. അതിനുശേഷം ഉണ്ടെങ്കിൽ ആ ഭിത്തിയിൽ എഴുതിയിരുന്ന അതിന് മുമ്പ് ഒരു ചോരപ്പാട് അവിടെ ഉണ്ടായിരുന്നു. അതുണ്ടെങ്കിൽ അവളെ കുത്തിയ സമയത്തുണ്ടെങ്കിൽ തെറിച്ച ചോരയാണ്. അത് കുറേ നേരം കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷമാണ് പിന്നെ രണ്ടാമത് ഇതേ കണക്ക് അവൾ എഴുതുന്നതെന്ന് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും ഉണ്ട് ഈ കില്ലർ തന്നെ ആയിരിക്കും ഇതേ കണക്ക് കൊണ്ടുപോയി എഴുതിയിട്ടുള്ളതെന്നൊരു കാര്യം മനസ്സിലാവുകയും ചെയ്യുന്നു. അതോടെ തന്നെ മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കാരൻ ഉണ്ടെങ്കിൽ ലെഫ്റ്റ് ഹാൻഡറാണ്. സോ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ് എഴുതിയേക്കുന്നുള്ള രീതിയിലാണ് ഉള്ളത്. സോ തീർച്ചയായിട്ടും ഇതുണ്ടെങ്കിൽ വേറൊരാൾ ചെയ്തിട്ട് അത് റോക്കിൻ്റെ തലയിലാക്കാനുള്ള പ്ലാനാണെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ കുറേ നേരം പോവുകയാണ്. പിന്നെ അതേ സമയത്ത് ആ പീസയെ പറ്റിയുള്ള കാര്യം അങ്ങനെ നോക്കുകയാണ്. അങ്ങനെ പീസ ആരെങ്കിലും കഴിച്ചത് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പം അങ്ങനെ വേറെ ആരെയൊന്നും കിട്ടുന്നു ഒന്നുമില്ല. അതേ സമയത്തുണ്ടെങ്കിൽ കാരനെ പറ്റിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്താണ് ഇതേ സമയത്തുണ്ടെങ്കിൽ കാരൻ ഒരുപാട് പേരെ ഡേറ്റിംഗ് ചെയ്യുന്നെന്നുള്ളൊരു കാര്യം മനസ്സിലാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പൈലറ്റിനുണ്ട് ഇതേ കണക്ക് അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നമുക്ക് പിന്നെ കാണാമോ എന്നുള്ളൊരു കാര്യം. ആ പൈലറ്റിനെ വിളിച്ച് കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് ആ സമയത്തുണ്ടെങ്കിൽ ആ പൈലറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ രാജ്യത്തെ ഇല്ലായിരുന്നു, വേറെ എവിടെയായിരുന്നു. സോ അയാളുണ്ടെങ്കിൽ ആ സസ്പെക്റ്റ് ലിസ്റ്റിൽ നിന്ന് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഉണ്ടെങ്കിൽ ആ പീസയുടെ പാക്കറ്റിൽ നിന്ന് ഒരുപാട് ഫിംഗർ പ്രിൻറ്റ് കണ്ടെത്തുകയും അതിലുണ്ടെങ്കിൽ ഒരു ഫിംഗർ പ്രിൻറ്റ് മാച്ച് ആവുകയാണ് ചെയ്യുന്നത്. അതെ, ആ ബോയ് ഫ്രണ്ട് തിമ്മത്താണ്. ആരാണോ ആദ്യമേ വിളിച്ച് ഈ കാര്യങ്ങൾ പോലീസിനെ അറിയിച്ചത് അവൻ്റെ ഫിംഗർ പ്രിൻ്റാണ് മാച്ച് ചെയ്യുന്നത്. സോ അവനെ പിടിച്ച് പോലീസായിട്ട് ചോദ്യം ചെയ്യുമ്പോൾ എല്ലാ കാര്യവും മനസ്സിലാവുന്നത്. സോ അവനുണ്ടെങ്കിൽ ഇതിന് മുമ്പ് ഉണ്ടെങ്കിൽ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് ജയിലിലും കടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കാരനുണ്ടെങ്കിൽ ഒരു റിയാലിറ്റി ഷോ കാണുന്നത്. ഒരുപാട് പേരുണ്ട് ഇതേ കണക്ക് തെറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടെങ്കിൽ അത് പറയാതെ പാർട്ട്നേഴ്സിൻ്റെ കൂടെ ജീവിക്കുന്നു എന്നുള്ളൊരു രീതിയിലുള്ളൊരു ഷോ. ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇത് വന്ന് അവൻ്റെ അടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. സോ തിമ്മത്തുണ്ടെങ്കിൽ ഉടനെ എല്ലാ കാര്യങ്ങളും അവളുടെ അടുത്ത് തുറന്ന് പറയണം, ഞാൻ ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാരെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, കൊലപാതക ശ്രമമൊക്കെ നടത്തി ഞാൻ ജയിലിൽ കടന്നിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ അവളുടെ അടുത്ത് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ അവൾക്ക് ഭയങ്കരമായിട്ട് ഷോക്കാവുക. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവനെ ബ്രേക്കപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ തിമ്മത്തുണ്ടെങ്കിൽ പലവട്ടം ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്തുകൊണ്ട് കാര്യം അവളുടെ അടുത്ത് വന്ന് സമാധാനിപ്പിക്കാനും അതുപോലെ തന്നെ പിന്നെ റിലേഷനിൽ വരാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഉണ്ടെങ്കിൽ അവ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുണ്ടെങ്കിൽ തിരിച്ച് റിലേഷൻഷിപ്പിൽ വരാൻ തയ്യാറായിരുന്നില്ല. അതേ സമയത്തുണ്ടെങ്കിൽ അവൾ ഒരുപാട് പേരെ ഡേറ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഫ്രൈഡേ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് തീരുമാനിക്കുകയാണ്. അവസാനമായിട്ട് അവളെ സംസാരിച്ച് നോക്കാമെന്നുള്ള തീരുമാനത്തിലാണ് അങ്ങനെ അവൾ വീട്ടിൽ ചെല്ലുന്നത്.
അവൻ ചെല്ലുന്നതിന് തൊട്ട് മുമ്പാണ് ഈ പിസ്സ ഡെലിവറിയൊക്കെ ചെയ്ത് കഴിയുന്നത്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവർ അടുക്കളയിൽ നിന്ന് സംസാരമൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവന്റെ ദേഷ്യം വന്ന് അവിടെ ഇരുന്ന് കത്തിയെടുത്ത് അവളെ ഭയങ്കരമായിട്ട് കുത്തി കൊല്ലുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതേ കണക്കുണ്ടെങ്കിൽ മറ്റേ ബോയ് ഫ്രണ്ടിന്റെ തലയിലാക്കാൻ വേണ്ടി റോക്ക് എന്നുള്ളൊരു പേര് അവിടെ എഴുതി വെക്കുന്നത്. സോ DNA test ഇങ്ങനത്തെയുള്ള ഫോറൻസിക് ആൾക്കാർ കറക്റ്റായിട്ടുണ്ടെങ്കിൽ അത് നോക്കില്ലായിരുന്നു, തീർച്ചയായിട്ടും അവൻ തന്നെ ആയിരുന്നു അകപ്പെട്ടേനെ. സോ അവസാനം ഉണ്ടെങ്കിൽ അവനെ അത് കോടതിയിൽ ഹാജരാക്കുകയും അവനുണ്ടെങ്കിൽ പരോളില്ലാത്ത ശിക്ഷയുമാണ് കിട്ടുന്നത്.